ജാസ്മിനെ നീ എന്നെ വ്യക്തിഹത്യ നടത്തി എന്നാണ് പറയുന്നത്. വ്യക്തിഹത്യ, അതെ, യമുനയുടെ ഒരു അലിഗേഷനാണ് വന്നേക്കുന്നത്. sexual frustration എന്ന വാക്ക് നീ ഉപയോഗിച്ചത് അത് വളരെ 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 മോശപ്പെട്ടതാണ്, മോശം രീതിയിൽ പുറത്തു പോകുന്നതാണ് എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ജാസ്മിനെതിരെ ഈ ഒരു ആരോപണമായി യമുന വന്നേക്കാണ്, എന്റെ പ്രൊമോ വന്നേക്കാണ്. അതേപോലെ തന്നെ ഗബ്രി, അതെ ഗബ്രി അവിടെ പണിഷ്മെന്റ് കുറഞ്ഞു പോയി. ഒരു പെണ്ണായിട്ട് ഒരു ഗബ്രി എന്തോ ഒരു 10 മിനിറ്റ് നിന്നിട്ട് അത്രയുമുള്ള പണിഷ്മെന്റ് ആണോ കൊടുക്കേണ്ടത് ജിന്റോയെ എന്ന് യമുന ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ജിൻഡോ ഇവിടെ സ്വന്തം ടീമിനെതിരായിട്ട് നിന്ന് കളിക്കുകയാണ്. ജാസ്മിനാണ് അടുത്ത ക്യാപ്റ്റൻ. അപ്പൊ ജാസ്മിന്റെ അടുത്ത് ബാക്കി നെക്സ്റ്റ് ടീമൊക്കെ വന്നിരിക്കുകയാണ്. അപ്പൊ അത് സോപ്പിടാൻ വേണ്ടി വന്നേക്കുകയാണെന്ന് അൻസിബ. അങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ കഴിഞ്ഞ വീഡിയോ വൈൽഡ് കാർഡിന്റെയാണ്. ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോ അതിനകത്ത് ഞാനൊരു വേർഡ് പറഞ്ഞിട്ട് എനിക്കത് അത് തന്നെ ആണോന്ന് ഉറപ്പില്ല. അപ്പൊ ഈ വേർഡാണ് sexual frustration എന്ന വേർഡാണ് ജാസ്മിൻ ഉപയോഗിച്ചത്. അത് സത്യം പറഞ്ഞാൽ അതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമല്ല, അതൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ ആ വഴക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ആ വഴക്ക് ജിന്റോയുടെ വഴക്കുകളൊക്കെയാണ്. അതിനകത്ത് വന്നൊരു വാക്കാണ്, അതെടുത്തിട്ടാണ് യമുന പറയുന്നത്. ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ ഉപയോഗിക്കാൻ പോകുന്നത്? മര്യാദയ്ക്ക് ക്ലീൻ ആയിട്ട് നമുക്ക് സംസാരിക്കാമല്ലോ, വളരെ ക്ലീൻ ആയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ സംസാര രീതികൾ, ഇവർ പറയുന്നത് പോയിന്റ് ആണെങ്കിലും ഇപ്പൊ ജാസ്മിൻ്റെ ആണെങ്കിലും ഗബ്രിയുടെ ആണെങ്കിലും ആ ഒരു രീതി, ആ ഒരു ടോൺ, ആ സംസാര രീതിയൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ പ്രേക്ഷകരിൽ ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ പറ്റും. അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പൊ ആ ഒരു സംഭവത്തിൽ യമുന എടുത്തിട്ട് പറയുന്നുണ്ട്. ആ പ്രൊമോയാണ് വന്നേക്കുന്നത് ക്യാപ്റ്റൻസിക്കെതിരായിട്ട്. ജാസ്മിൻ ഒരിക്കലും ക്യാപ്റ്റൻ ആവരുത്, ഗബ്രി ഒരിക്കലും ക്യാപ്റ്റൻ ആവരുതെന്ന് യമുന പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഞാനതൊന്ന് കൺഫേം ചെയ്തതാണ്. ആ വാക്കിനെ കുറിച്ച് എല്ലാവരും താഴെ കമന്റ് ചെയ്തിരുന്നു, ഈ വാക്കാണ് ജാസ്മിൻ ഉപയോഗിച്ചത്, ഇതെടുത്ത് വെച്ചിട്ടാണ് അവിടെ യമുന വഴക്കിട്ട്. അപ്പൊ ജാസ്മിൻ ചോദിക്കുന്നു, ഇത്രയും വലിയ വാക്കാണോ അത്, പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ അൻസിബയും ഋഷിയും യമുനയും ജിന്റോയും ഒരു റൂമിലാണ്. ഇവരെല്ലാവരും കൂടി അപ്പുറത്തുള്ള ആൾക്കാരെയാണ് പറയുന്നത്. അപ്പൊ ജിൻഡോ അതിന് മുന്നേ ശ്രീതുവിൻ്റെ അടുത്തും അർജുൻ്റെ അടുത്തും പോയിരുന്ന് കുറെ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. നീയാണ് എൻ്റെ ഇത് അടുത്ത ഇത് എന്താണ് ടാർഗറ്റ് എന്നൊക്കെ പറഞ്ഞ് കുറെ സംസാരിച്ചു. അത് ഇപ്പുറത്ത് വന്ന് ജിന്റോയുടെ ഇപ്പോഴത്തെ പരിപാടി മാനിപ്പുലേഷനാണ്. ഇപ്പൊ ജിൻഡോ മാനിപ്പുലേറ്റിംഗ് മോഡിലാണ്, ഇപ്പൊ ട്രിഗറിംഗ് മോഡിലല്ല. ആ കാര്യം വൈൽഡ് കാർഡൊക്കെ കയറാൻ ആയി എന്ന് ജിന്റോയ്ക്ക് മനസ്സിലായി. ഇപ്പൊ അവിടെ നിന്ന് ഇവിടെ, ഇവിടെ നിന്ന് അവിടെ, അവിടെ നിന്ന് ഇവിടെ, അതിനകത്ത് കുറച്ച് കള്ളത്തരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ജിൻഡോ പറയും. അപ്പൊ ഇവിടെ ഇതാണ് ജിന്റോയുടെ ഗെയിം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് മാനിപ്പുലേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഗബ്രിയെ ഇവിടെ അണിയിച്ചൊരുക്കുകയാണ്. എന്ന് ഞാൻ മറ്റേ പെണ്ണായിട്ട് അല്ലെങ്കിൽ ഒരു ടോപ്പിട്ട് നടക്കണമെന്നൊരു ശിക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ട് ജിൻഡോ നല്ല രീതിയിൽ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ശ്രീതുവിനും അർജുനും അത് ബ്ലോക്ക് ചെയ്യാനോ പുള്ളിക്കാരൻ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് തകർക്കാനോ അല്ലെങ്കിൽ പുള്ളിക്കാരൻ പറയുന്നതിനെ ഖണ്ഡിച്ചിട്ട് അത് പ്രൂവ് ചെയ്യാനും പറ്റുന്നില്ല. വളരെ വളരെ കഷ്ടം, ശോചനീയം എന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെ എളുപ്പമുള്ള കാര്യങ്ങളായിരുന്നു ജിൻഡോ പറയുന്നത്. എളുപ്പം എളുപ്പം നമുക്ക് കട്ട് ചെയ്ത് കളയാം, പക്ഷെ ട്വിസ്റ്റ് ചെയ്താണ് ജിൻഡോ ഇടുന്നത്, അതുപോലും കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇനി വൈൽഡ് കാർഡ് വരട്ടെ, അവർ തീരുമാനിക്കും ഇനി ബാക്കിയുള്ള കാര്യങ്ങളല്ലേ. അത് കഴിഞ്ഞിട്ട് ഈ ഇവരെല്ലാവരും സെക്ഷൽ ഫ്രസ്ട്രേഷനെ കുറിച്ച് സംസാരിക്കുകയാണോ? എന്തോന്നാണിത്? യമുന പറഞ്ഞു, എന്തൊരു വാക്കാണ് ആ പെണ്ണ് ഉപയോഗിച്ചത്, വളരെ വളരെ മോശം. ജിൻഡോ ഒക്കെ എന്റെ കൈമൊക്കെ പിടിച്ചിരിക്കുന്നതാണ്, നാട്ടുകാരെന്ത് വിചാരിക്കും? അപ്പൊ ജിൻഡോ, അവളുണ്ടല്ലോ ചേച്ചി, അവള് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച്, മനസ്സിലായോ? അപ്പൊ ഇതിനുള്ള വഴിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണ എന്തിനാണ് ജാസ്മിനെ? വഴി ഉണ്ടാക്കി കൊടുക്കണ എന്തിനാണ്? സത്യമായിട്ടും കേട്ടോ, ഞാൻ സാധാരണ ഒരു ലിമിറ്റ് വെച്ചേ പറയുള്ളൂ എല്ലാ കണ്ടസ്റ്റൻസിനെയും, ഒരു ലിമിറ്റ് കൂടുതൽ ഞാൻ പറയില്ല. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, എനിക്ക് പറയാതിരിക്കാൻ പറ്റണില്ല ലൈവ് കണ്ടിട്ട്. എനിക്ക് അത്രയ്ക്ക് എനിക്ക് ഒന്നാമത് ഈ കോംബോ ഗെയിം, ഒന്നാമത്തെ കാര്യം ഫേക്ക് കോംബോ ഗെയിം എനിക്കിഷ്ടമല്ല. എനിക്ക് ബിഗ് ബോസ് ചരിത്രത്തിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ ഫേക്ക് കോംബോ. അത് ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ നമ്മളിരുന്ന് പറയേണ്ട ആവശ്യമില്ല, അത് സൽമാൻ തന്നെ വന്ന് പറഞ്ഞ് പൊളിച്ചടുക്കി കൈ കൊടുക്കും. ഇതിപ്പം ലാലേട്ടനാണെങ്കിൽ എത്ര ഹിന്റ് കൊടുത്തു, എത്ര എത്ര ഹിന്റ് കൊടുത്തു. ഇന്നിരുന്ന് പറയുന്നുണ്ട് ബാപ്പ വിളിച്ച് ഇന്നു തെറി പറഞ്ഞു എന്ന്. അപ്പൊ അത് പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? അപ്പൊ ലാലേട്ടൻ ഹിന്റ് തന്നു. വീട്ടുകാർ ഹിന്റൊന്നും കൊടുക്കൂല, കാര്യം അവർക്ക് ഈ കോംബോ വേണം, എന്നാലേ നെഗറ്റീവായി നെഗറ്റീവായി പോവുള്ളൂ. ഇന്ന് ഗബ്രി പെണ്ണായിട്ട് ഒരുങ്ങിയിട്ട് ഗബ്രിക്ക് നല്ല അവസരമായിരുന്നു അതൊന്ന് എന്റർടൈൻമെന്റ് രീതിയിലാക്കിയെടുക്കാൻ. ഈ പയ്യൻ പെണ്ണായിട്ട് ഒരുങ്ങിയിട്ട് ഇങ്ങനെ നിപ്പല്ലാണ്ട് വേറൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു പാട്ട് പാടുകയോ അല്ലെങ്കിൽ അർജുൻ്റെ കൂടെ ഒരു സ്റ്റെപ്പ് കളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഗബ്രിയുടെ ഗെയിം ഞാൻ പറയാം കേട്ടോ, ആരെയോ കൊല്ലാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ഫൈറ്റ് ചെയ്ത് വാക്കുകൊണ്ട് ഡിബേറ്റ് ചെയ്ത് ഒരാളെ നമ്മൾ പൊപ്പുറത്തിരിക്കുന്ന ആളെ ഡിബേറ്റ് ചെയ്തിട്ട് നമ്മൾ തകർക്കണം എന്നുള്ള രീതിയിലാണ് ഗബ്രി വന്നേക്കുന്നത്. അങ്ങനെ ഇങ്ങനെ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് ജാസ്മിൻ, ഇത് രണ്ടും അല്ലാണ്ട് വേറെ ജാസ്മിനും ഇതും ഇതും ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല ഈ ഗബ്രിക്ക്. അല്ലെങ്കിൽ ഈ ഒരു വേഷം കിട്ടി, ഈ ഒരു വേഷം കിട്ടി, ഈ ഒരു പെണ്ണിന്റെ വേഷം, അത് എത്ര നന്നായിട്ടാണ് നമ്മുടെ റിയാസ് ഒക്കെ ഉപയോഗിച്ചത്. ആ ഒരു സ്പേസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ അർജുനുമായിട്ടൊരു ഡാൻസ് കളിക്കുക, പ്രേക്ഷകരിലേക്ക് ഇറങ്ങങ്ങട്, അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഗബ്രിയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ ഗെയിമൊക്കെ പറയാനറിയാം, ഭയങ്കര ഡിബേറ്റും ഭയങ്കര ഇതുമൊക്കെയാണ്, കല്ല് കത്തി വെച്ച പോലെ പറയുന്നില്ല. പക്ഷേ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല പ്രേക്ഷകരുമായിട്ട്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യും പ്രേക്ഷകരുമായിട്ട്. കമ്മ്യൂണിക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഓരോ കണ്ടസ്റ്റന്റും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും പ്രേക്ഷകരുമായിട്ട്. ആ കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഓരോരുത്തരെയും ഓരോരുത്തരെയും നിങ്ങളങ്ങനെ, നിങ്ങളിതാണ്, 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 നിങ്ങളിതാണ് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് നിന്നോടുള്ള പ്രണയം തുറന്നു പറയാൻ കഴിയുന്നില്ല, കഴിഞ്ഞു. ഇതാണ് ഗെയിം. നിന്നോടുള്ള ഇന്ന് ഈ പെണ്ണിന്റെ വേഷം കെട്ടിയിട്ട് അവിടെ ഇരുന്നുണ്ട് നിന്നോടുള്ള പ്രണയം തുറന്നു പറയും, എപ്പോഴും ഞാൻ കാതിൽ പറയും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇതും ഇതും അതും ഇതും ഒക്കെ നടത്തി ആ നെക്സ്റ്റ് ടീം വന്നിരിപ്പുണ്ട്. ആരുടെ അടുത്ത്?
ജാസ്മിന്റെ ഗബ്രിയുടെ അടുത്ത്. അവർ ഈ പയ്യന്റെ അടുത്ത് നിന്ന് നല്ല എന്തെങ്കിലും ഈ കാര്യം ഈ ഗബ്രിക്ക് ഡാൻസ് അറിയാം, പാട്ടറിയാം. സാധാരണ ഇത്രയും കഴിവുള്ള ആൾക്കാർ അത് മൊത്തം ബിഗ് ബോസിൽ ഉപയോഗിക്കും. മൊത്തം ഇംപ്രഷനേ മാറും ആൾക്കാരുടെ. അത് മൊത്തം ഞാനാലോചിക്കുന്നു, ഇത്രയും കഴിവുണ്ടായിട്ട് ഈ കുട്ടി എന്ത് ഇതൊന്നും ഉപയോഗിക്കാത്തത്? ഗബ്രി ഡാൻസും പാട്ടുമുണ്ട്, ഡാൻസ് പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിക്കാൻ അറിയാം, ഒന്നും ഉപയോഗിക്കാതെ ഞാൻ അത്ഭുതപ്പെടുകയാണ് കേട്ടാ. ഞാനിപ്പോഴും കഴിഞ്ഞ സീസണിൽ ആ വിഷ്ണു ഒക്കെ ആ പയ്യനെ ഡാൻസ് അത്ര കളിക്കാൻ എനിക്ക് തോന്നില്ല, ഭയങ്കര ഡാൻസറാണ്. എന്നാലും നന്നായിട്ട് പെർഫോം ചെയ്ത ആൾക്കാർ മൊത്തം ഇംപ്രസ്ഡ് ആയി. ഇംപ്രഷനിലേക്ക്, അത് ഇംപ്രഷൻ എന്നാണ് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇംപ്രഷൻ ഉണ്ടാക്കുക. ഫോൾസ് ഇംപ്രഷൻ വരെ ഉണ്ടാക്കും ആൾക്കാർ. ഫോൾസ് ഇംപ്രഷനാണ് എല്ലാവരും ഉണ്ടാക്കണത്. കാര്യം മിക്ക ആൾക്കാരും ഫേക്ക് ആയിട്ടൊക്കെയാണ് കളിക്കുന്നത്. റിയൽ ആയിട്ട് നിന്ന് നല്ല ഇംപ്രഷൻ ഉണ്ടാക്കിയ ആൾക്കാരും ഉണ്ട്. അപ്പൊ ആ ഇംപ്രഷൻ ഉണ്ടാക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടും ഇല്ല, അത് ഉപയോഗിക്കുന്നില്ല. ഇങ്ങനെ ഇതും കെട്ടി ഈ പെൺവേഷവും കെട്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ അവിടെ ഇരിക്കുന്നു കുറച്ചു നേരം. എന്താടാ കരച്ചില്. അതായത് ജാസ്മിൻ ക്യാപ്റ്റൻ ആണല്ലോ, അപ്പം ഇനി ഞാൻ എന്നെ പവർ ടീമിലേക്ക് എടുക്കണ്ടോ, എന്ത് ചെയ്യും നമ്മൾ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കുറച്ച് ലൂസ് ടോക്കുകൾ, ആൾക്കാരെ വെറുപ്പിക്കുന്ന കാര്യങ്ങൾ കാണിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ബ്രോ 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 എന്ന് വിളിക്കുക, ഇതൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും അതൊക്കെയാണ് സത്യം പറഞ്ഞ പ്രേക്ഷകരെ വെറുപ്പിക്കുന്നത്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല, ഒരാവശ്യവുമില്ല. മര്യാദയ്ക്ക് എത്രയോ കോംബോകളുണ്ട് നമ്മുടെ മലയാളം ബിഗ് ബോസിൽ, എത്രയോ നല്ല നല്ല കോംബോസ്. അത് കഴിഞ്ഞ് റസ്മിൻ പറയാണ്, എന്തൊക്കെയോ ഉണ്ട്, കണ്ണിനോട് കണ്ണ്, കണ്ണോട് കണ്ണെന്നൊക്കെ പറഞ്ഞ് അവർക്ക് എന്തൊക്കെയോ മനസ്സിലായി. അവരൊക്കെ എണീറ്റ് പോയി. അവർ കണ്ടിട്ട് മതിയായിട്ട് അവരെണീറ്റ് പോയി. ആ കാര്യം അവരുടെ മുന്നിൽ ഇരുന്ന് കാണിക്കുമ്പോൾ അവർക്ക് തന്നെ എന്തോ ഒരു മടി, ആരുടെ? ശരണ്യയുടെയും ശ്രീതുവിന്റെയും അപ്സരയുടെ മുന്നിൽ. സോ അവരിറങ്ങി അങ്ങ് പോയി. അപ്പൊ ഇപ്പോഴത്തെ അൻസിബ, അൻസിബ നമ്മുടെ ശരപഞ്ചരമല്ല, ശരശയ്യ, ശരശയ്യയിൽ കിടന്നിട്ടാണ് അൻസിബ അവിടെ യുദ്ധത്തിന് നേതൃത്വം നൽകുന്നത്. അപ്പൊ അൻസിബ അവിടെ കിടന്നിട്ട് ഇതാ കണ്ട നെക്സ്റ്റ് ടീം, നെക്സ്റ്റ് ടീം, നോക്ക് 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 നോക്ക്, അവിടെ പോയിട്ട് സോപ്പിടുന്ന കണ്ട നമ്മുടെ ഗബ്രീനെയും ജാസ്മിനെയും. അപ്പം അൻസിബ അവിടെ ശരശയ്യയിൽ കിടന്ന് നേതൃത്വം നൽകുകയാണ് അന്നൊന്ന് യുദ്ധത്തിന്. യമുന എന്താ ജിൻഡോ ഈ കാണിക്കുന്നേ? ഇതാണോ പണിഷ്മെന്റ്? ഓ പെൺവേഷം കെട്ടിയിട്ട് 10 മിനിറ്റ് ഇങ്ങനെ നടന്നാ മതിയോ മേക്കപ്പും കെട്ടി? ഇതല്ല പണിഷ്മെന്റ് ജിൻഡോ കൊടുക്കേണ്ടത്. ആ കുട്ടി, ആ റസ്മിൻ 2 ദിവസം വെസൽ ക്ലീൻ ചെയ്തു, എന്തായി എന്നിട്ട്? അപ്പൊ ജിൻഡോ ചേച്ചി അതൊന്നും ഞാനത് ജിൻഡോ അവിടെ പറഞ്ഞത് പണിഷ്മെന്റ് കൊടുക്കേണ്ടതാണ്. അത് പലതും പറയോ? സത്യം പലതും പറയോ ജിൻഡോ? ജിന്റോയുടെ വായത്തപ്പോഴും സത്യം വരുമോ? ജിന്റോയുടെ ഗെയിമേ കള്ള ഗെയിമാ. അപ്പം ഋഷി പറഞ്ഞു, ചേച്ചി അത് പിന്നെ നമ്മുടെ അത് കൊടുക്കാൻ പറ്റില്ല, ലാലേട്ടൻ തന്നെ പറഞ്ഞില്ല ഇങ്ങനത്തെ പണിഷ്മെന്റ് കൊടുക്കരുതെന്ന്. ആ എന്നാലും ജിൻഡോ ഇത്തിരി കടുപ്പമായി പോയി കേട്ടോ. ജിന്റോയുടെ മുഖത്ത് തന്നെ ഞാൻ പറയും. അതിനിടയിൽ കൂടെ ജിന്റോനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണേ. അപ്പൊ ലാലേട്ടന്റെ മുന്നിൽ ലാലേട്ട എനിക്ക് കണ്ണട വെക്കാതെ വായിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ജിൻഡോ നല്ല അസലായിട്ട് കണ്ണട വെക്കാതെ വായിക്കുന്നുണ്ട് കേട്ടാ. ലാലേട്ടനെ പറ്റിച്ച് കളഞ്ഞല്ലോ എന്റെ പൊന്ന് ജിൻഡോ. ജിൻഡോ ലാലേട്ടനെ പറ്റിച്ച്, പാവം ലാലേട്ടൻ. ലാലേട്ടൻ നീ മോനെ നീ വായിക്കണ്ട കേട്ടാ, മറ്റാരെങ്കിലും വായിക്കും, വാ വാ എന്നുള്ള രീതിയിൽ. കഷ്ടം തന്നെ ലാലേട്ട. ജിൻഡോ ഇത് ഒരു എക്സിറ്റ് പോളാണ്. അതായത് അതിനകത്ത് ഈ ആഴ്ചയിലുള്ള അവരുടെ പ്രവർത്തനത്തിൽ ആരൊക്കെയാണ് മികച്ചു നിന്നെന്നുള്ളതിൽ അതിൽ ഫ്ലോർ ക്ലീനിങ്ങിന് ജിന്റോയാണ് പറയുന്നത്, സമ്മതിച്ചേ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ ഇത്രയും നന്നായിട്ട് ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റിനെ കണ്ടിട്ടില്ല. എല്ലാം മാറ്റി, കാർപ്പറ്റൊക്കെ മാറ്റി നല്ല വൃത്തിക്ക് വെടുപ്പിൽ ഒരാഴ്ചത്തേക്ക് ഇതിന് തൂക്കേ വേണ്ട, ആ രീതിയിൽ ജിന്റോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പവർ ടീമിൽ നിന്ന് അർജുനാണ് നന്നായിട്ട് പെർഫോം ചെയ്തത് എല്ലാവരുടെയും വോട്ടുകൾ പറയുന്നത്. ബാത്റൂമിൽ അപ്സര, അതേപോലെ കുക്കിങ്ങിൽ അൻസിബയുടെ കിച്ചൺ നല്ല ടേസ്റ്റാണ്, നല്ല കൈപ്പുണ്യാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്. അപ്പോൾ എനിക്ക് ഈ ജബ്രിയുടെ കോംബോയുടെ കാര്യം എനിക്ക് ഭയങ്കര എന്താ പറയണ്ട, ഭയങ്കരമായിട്ടുള്ള ഒരു ഇത് വന്നിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കാര്യം പ്രേക്ഷകരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഗെയിം നന്നായിട്ട് കളിക്കാനറിയാം, പക്ഷെ വർത്താനം പറയാനറിയില്ല നേരെ, അത് എക്സിക്യൂട്ട് ചെയ്ത് അത് ഒരാളെ പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയില്ല, പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ അറിയത്തില്ല. പിന്നെ അത് മാത്രമല്ല, ഒരു മിനിമം ഡീസൻസി വെക്കാനാണ്, അതായത് മിനിമം ഒരു ഷോയാണ്, ഫാമിലി ഓഡിയൻസ് കാണുന്നതാണ്, അവർക്ക് എന്താണ് നമ്മുടെ കൺവേ ചെയ്യുക. ഓ നെഗറ്റീവായാലും കുഴപ്പമില്ല, നോ നെഗറ്റീവ് എനിക്ക് പ്രശ്നം, ഞാൻ ഇമേജ് കോൺഷ്യസ് ഒന്നുമല്ല, വേണം ആവശ്യത്തിനുള്ള ഒരു കോൺഷ്യസ്നെസ് വേണം എല്ലാ മനുഷ്യർക്കും വേണം ആ കോൺഷ്യസ്നെസ്, അത് വേണം. ഞാൻ ഭയങ്കര ബോൾഡാണ്, ആവശ്യത്തിനുള്ള ബോൾഡ്നെസ് മതി. ഓവർ ആയി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. ഓവർ ബോൾഡ്നെസ് എന്തിനാണ്? ആവശ്യമുള്ള ബോൾഡ്നെസ് വേണം അല്ലേ? കുറച്ചൊക്കെ നമുക്ക് മനസ്സിലൊരു പേടി നമുക്ക് വേണം, ജീവിക്കണമെങ്കിൽ ശകലം ഒരു തരി പേടി വേണം. എന്നാലും നമുക്ക് അത് ശരിയല്ല, നമുക്ക് മുന്നോട്ട്. അപ്പൊ തെറ്റുകൾ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചോണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വേണ്ട, നമുക്കൊരു ചെറിയൊരു ഇത് ബാക്കിലോട്ട് നമുക്ക് വേണം അല്ലേ? അതാണ് നമുക്ക് ഈ ബിഗ് ബോസ് പഠിപ്പിച്ച് തരുന്നത്. എത്ര നന്നായിട്ട് കളിച്ചാലും എത്ര ഓവറായിട്ട് കളിച്ചാലും അതിനൊരു പടി നമ്മൾ പിറകിലോട്ട് നിൽക്കണം, നിന്ന് ചിന്തിക്കണം എന്നുള്ള ജബ്രി കോമ്പോ നമുക്ക് പറഞ്ഞു തരണം അതാണ്. ഓക്കെ, അപ്പൊ ഇവര് മാറുമോ വൈൽഡ് കാർഡ് മാറ്റുമോ എന്നൊന്നും അറിയില്ല. മാറിയാൽ അവർക്ക് തന്നെ നല്ലത്, അവരുടെ ഗെയിം നന്നായിട്ട് വരട്ടെ. ഓക്കെ, എന്തായാലും അവർ നല്ല ഗെയിമേഴ്സാണ്, പക്ഷെ അവരുടെ ഈ ഒരു കാര്യത്തിലാണ് അവർ പാളിപ്പോകുന്നത്. വൈൽഡ് കാർഡുകൾ വന്ന് മാറ്റങ്ങൾ വരുത്തട്ടെ എന്ന് നോക്കുന്നു. അത് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.